Hello guys, welcome back to my channel. നമുക്കിന്ന് രണ്ട് വരാലിനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആങ്ങളെ ചൂണ്ടയിട്ടപ്പോഴത്തേക്കിന് അതിൽ കിട്ടിയതാണ്. നമുക്കിന്ന് ഇതിനെ റെഡിയാക്കിയെടുക്കാം. കറി വെക്കാൻ തികയാത്തത് കൊണ്ട് വറക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം പുറത്ത് നല്ല മഴയായതുകൊണ്ട് എനിക്കിത് വെട്ടുന്നതും വൃത്തിയാക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചാരത്തിലൊക്കെ മുക്കി ഇതിൻ്റെ തൊലി പൊളിച്ചാണ് ഞാൻ എടുത്തത്. നമുക്കിതൊരു സ്പെഷ്യൽ മസാലയൊക്കെ തേച്ചിട്ട് വറക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി, പെരുംജീരകം, കറിവേപ്പില, നാരങ്ങാനീര്, ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്ത് മീനിൽ തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം വെച്ചിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാവേ. ഇങ്ങനെ ആറ്റുമീൻ കഴിക്കാൻ ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് ഒന്ന് പറയണേ. റെസിപ്പി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.